Welcome back to ARS Traveler. അപ്പം നമ്മളിന്ന് കോഴിക്കോട് നിന്ന് ചെങ്ങോട്ടുകാവിലൂടെ വരുമ്പോൾ വളരെ മരണ ബ്ലോക്ക് ദേശീയപാതയിൽ നമ്മൾ കാണുകയിടായി. അപ്പോൾ നമ്മളെ പിഷാരികാവ് ക്ഷേത്രത്തിൽ അവിടെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചെങ്ങോട്ടുകാവിൽ നിന്ന് ദേശീയപാതയിലെ വാഹനങ്ങൾ നമ്മളെ നന്ദി കൊയിലാണ്ടി പുതിയ ബൈപ്പാസിലൂടെ കടത്തിവിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കുറേ കാലമായി നമ്മളിവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഗഡ് വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന, എന്നാൽ റോഡ് പലയിടത്തും പൂർത്തിയാവാത്ത ഒരു സാഹചര്യത്തിലാണ് ഇതിലെയും വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പോലീസും ട്രാഫിക് പോലീസും അതിനോടുള്ള നാട്ടുകാരും ബന്ധപ്പെട്ട ആളുകളൊക്കെ ഇതിലെ വാഹനം ഡൈവേർട്ട് മണിക്കൂറുകളോളം സത്യത്തിൽ ആ ഒരു പിഷാരികാവ് ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ബ്ലോക്കാണ്. അപ്പോൾ ഒരു രക്ഷയില്ലാതെ നമ്മൾ തൽക്കാലം ഷോർട്ട് കട്ട് അടിക്കാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നത്, പട പേടിച്ച് പന്തലത്ത് വന്നപ്പോൾ അവിടെ പന്തം കൊളുത്തി പട എന്ന് പറഞ്ഞതുപോലെ കംപ്ലീറ്റ് വാഹനങ്ങൾ നമ്മളെ ചെങ്ങോട്ടുകാവിൽ നിന്ന് ഡൈവേർട്ടായിട്ട് നമ്മൾ ഈ ഒരു പുതിയ ബൈപ്പാസിലൂടെ കുന്നിയോറ മലയുടെ ആ ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കുന്നിയോറ മലയുടെ ഭാഗത്ത് ആണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെ ഈ ഒരു കനാൽ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കനാലിൻ്റെ ഭാഗത്തൂടെയൊക്കെ എല്ലാ വാഹനങ്ങളും, എന്തിനധികം നമ്മളെ ട്രാവലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ, അതേപോലെ ഹെവി വാഹനങ്ങളൊക്കെ ഇതിലെ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ വലിയൊരു ടാസ്ക്കായിട്ട് തന്നെയാണ് വാഹനങ്ങൾ കയറി വരുന്നത്. ആ വരുന്ന വരുത്തൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇതിലെ വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വാഗഡ് പെട്ടെന്നൊരു പക്ഷേ ഞെട്ടിക്കാണും. കാരണം എന്ത് ഇത്ര പെട്ടെന്ന് വാഹനം റോഡ് തുറന്നു കൊടുത്തോ? നമ്മളെ പോലീസ് സത്യത്തിൽ നന്ദിയിൽ നിന്ന് വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്ത് വിടുകയാണ്. അതോടൊപ്പം തന്നെ കൊയിലാണ്ടിയിൽ നിന്ന് വാഹനങ്ങൾ ഡൈവേർട്ട് ചെയ്യുന്ന, കുറച്ചൊക്കെ ഡൈവേർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ ആളുകളൊക്കെ ഇതേ രീതിയിൽ കയറി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് നോക്കുമ്പോൾ ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നന്ദി കൊയിലാണ്ടി ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ ആളുകൾക്ക് മടുത്ത് ഒടുവിൽ ഇതിലെയൊക്കെ കയറി വരികയാണ് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചത്. എന്തായാലും നമ്മൾ ഈ ഒരു കുന്നിയോറ മലയുടെ ഭാഗത്തൂടെയൊക്കെയാണ്. കുന്നിയോറ മല നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. കേക്ക് മുറിച്ചതുപോലെ രണ്ട് മലയെ രണ്ട് പീസാക്കിയിട്ട് അതിൻ്റെ നടുവിലൂടെ ദേശീയപാത ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സോയിൽ നെയിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളെ കുന്നിയോറ മല ആ ഭാഗത്ത് കൂടെ എല്ലാ വാഹനങ്ങളും ഒരു രക്ഷയില്ല. ഇതൊക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തെണ്ടിയാണ് ഇതിലെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രാഫിക് ബ്ലോക്കൊക്കെ കണ്ട് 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 ഞങ്ങൾ മടുത്തു, ഇനി ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല, അൺസൈക്കബിൾ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആളുകൾ ഇതിലെ എല്ലാ വാഹനങ്ങളും, ചെറിയ വാഹനങ്ങളൊന്നുമല്ല, കാറ് ഇതിലെ ഇതുവരെ സത്യത്തിൽ ഇതുവരെ ഇതിലെ ഫോർ വീലേഴ്സ്, ചെറിയ കാറ്, അത്യാവശ്യം വാഹനങ്ങളൊക്കെ വരും എന്നതിനപ്പുറത്ത് ഇതേപോലെ ടോറസ് വാഹനങ്ങൾ, പിന്നെ അതേപോലെ തന്നെ ട്രക്ക്, ഓട്ടോറിക്ഷ, ഗുഡ്സ്, കാറുകൾ തുടങ്ങിയ വാഹനങ്ങളൊന്നും ഇതിലെ പാസ് ചെയ്ത് പോകാറില്ല. എന്തായാലും നമ്മളെ നന്ദി കൊയിലാണ്ടി ദേശീയപാതയുടെ ബൈപ്പാസിൻ്റെ ഉദ്ഘാടനം ഇന്നത്തോടു കൂടി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാം. ഇനി വാഗാടിനൊരു പക്ഷേ നമ്മളെ ഈ റോഡ് റോളർ, 10 റോഡ് റോളർ അടിക്കുന്ന ആ ഒരു ചിലവ് ഒരുപക്ഷെ ഒഴിവായി കിട്ടും. കാരണം അത്രയും വാഹനങ്ങൾ ഇപ്പോൾ ഇതിലെ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുന്നിയോറ മലയുടെ ഭാഗത്തു നിന്നുള്ള ദേശീയപാതയിലെ കാഴ്ചയാണ്. അതിനിടയിൽ ഇവിടെയൊക്കെ കുറേയൊക്കെ മണ്ണൊക്കെ അടിച്ചിട്ടുണ്ട്. കുന്നിയോറ മലയുടെ ആ ഒരു ഭാഗമൊക്കെ കംപ്ലീറ്റ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ മണ്ണ് അടിച്ച് പെട്ടെന്ന് മണ്ണ് അടിച്ചിരുന്നു. ഒരുപക്ഷെ ഇതിലെ വാഹനം കടത്തി വിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ യുദ്ധകാല അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടണമെന്ന് വാഗാടിനോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണോന്നറിയില്ല. കാരണം ഒരാഴ്ചയായിട്ട് നല്ല രീതിയിൽ ഇവിടെ മണ്ണ് ജോറായിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും വാഗാട് എവിടെ എത്തിച്ചിട്ടില്ല എന്നുള്ളത് ഈ റോഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഒരു മാസം മുന്നേ കുറച്ച് മണ്ണ് ഒന്ന് വേറൊന്നും വേണ്ട, താറിങ്ങൊന്നും വേണ്ട, മണ്ണടിച്ച് ലെവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ദുരന്തപൂർണമായ ഒരു യാത്ര ഒരുപക്ഷെ നമുക്ക് ഈ കൊയിലാണ്ടി ബൈപ്പാസിലൂടെ കടന്നു പോകുന്നത് നമുക്ക് ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ കുന്നിയോറ മലയുടെ ഭാഗത്തു നിന്നാണ് ദേശീയപാതയിൽ എന്നുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. താറ് ചെയ്തിട്ട് ഇതേപോലെയൊക്കെ വാഹനങ്ങൾ ഏത് കാലത്താണ് പോകാമെന്ന് വാഗാടിനോ നമുക്കോ ഒരു പ്രതീക്ഷയില്ല. കുന്നിയോറ മലയുടെ ഭാഗത്തു കൂടെ ഓട്ടോ, റിക്ഷ തുടങ്ങിയ എല്ലാ വാഹനങ്ങളും പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിനിടയിൽ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പൊടി കൊണ്ട് ഒരു രക്ഷയില്ല. ബൈക്കുകാരൊക്കെ ചെവിടി എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണിലൊക്കെ പൊടി കയറി വീട്ടിലെത്തിയിട്ട് ക്ലീൻ ചെയ്യേണ്ട അവസ്ഥയാണ്. ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്. അപ്പോൾ കൊയിലാണ്ടി ബൈപ്പാസിൽ മണിക്കൂറുകളോളം ബ്ലോക്കാണ്. ഇനി ഒരുപക്ഷെ നാളെയും ഇതേ രീതിയിൽ തന്നെയായിരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കുന്നിയോറ മലയുടെ ഭാഗത്തുള്ള നേരത്തെ സോയിൽ നെയിലിംഗ് ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു മെഷീനാണ് നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും വാഹനങ്ങൾ നമ്മൾ കടന്നു പോകുമ്പോൾ അതിശയപ്പെട്ടു. ആദ്യം കരുതി ഏതോ ഒന്നോ രണ്ടോ വാഹനങ്ങൾ പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ മറ്റുള്ള വാഹനങ്ങളും തുടർന്ന് പോവുകയാണെന്ന്. നമ്മൾ മലയാളിക്ക് പൊതുവെ നമുക്കുള്ളൊരു ശീലമുണ്ട്, ഒരു വാഹനം ഒരു ഷോർട്ട് കട്ട് അടിച്ച് പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ നമ്മൾ പോകും. അത് റോഡുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കാറില്ല. അപ്പം നമ്മളെ ആടിനെയൊക്കെ ഒരു പറമ്പിൽ നിന്ന് വേറൊരു പറമ്പിലേക്ക് പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ മറ്റ് വാഹനങ്ങൾ പോകുന്നത് പോലെ ചില അവസരത്തിൽ നമ്മൾ ട്രാഫിക് ഉണ്ടാകുമ്പോൾ ഡൈവേർട്ട് ചെയ്ത് വേറെ ഏതെങ്കിലുമൊക്കെ റൂട്ടിലൊക്കെ പോകുമ്പോൾ നമ്മളെ പിറകിൽ മറ്റ് വാഹനങ്ങൾ പിടിക്കാറുണ്ട്. അതുപോലെയാണ് ആദ്യം കരുതി. എന്തായാലും ഒരു രക്ഷയില്ല, എല്ലാ വാഹനങ്ങളും ലോഡ് ഹെവി വെഹിക്കിൾസൊക്കെ ഇതിലെ പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. വാഗാടിന് ഒരുപക്ഷെ ഒരു മാസം മുന്നേ നമ്മൾ പേരാമ്പ്ര മേപ്പയ്യൂർ ഭാഗത്തുള്ള മണ്ണടിക്കുന്ന ആ ഭാഗത്തുള്ള മണ്ണ് ഇവിടെയൊക്കെ കുറച്ചുകൂടി ആഞ്ഞടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ദുരന്തപൂർണ്ണമായ യാത്ര ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. എന്തായാലും നമ്മൾ ഇതിലെ വന്നിട്ട് വിട്ടുപോയതാണ്, ഒരു രക്ഷയില്ല. ഭയങ്കരമായ ട്രാഫിക് ബ്ലോക്കാണ്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് പോലീസുണ്ട്. എല്ലായിടത്തും ഓരോ ഒരു കിലോമീറ്ററിന് ഗ്യാപ്പ് വെച്ചിട്ട് ഇവിടെയൊക്കെ ട്രാഫിക് പോലീസ് നിർത്തിയിട്ടുണ്ട്. പോലീസ് ഈ ഭാഗത്തുകൂടെ വാഹനങ്ങൾ കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ട്. അല്ലാത്ത പക്ഷം കനാലിലൊക്കെ ഉരുണ്ട് താഴെയൊക്കെ വീഴാനുള്ള സാധ്യത ഉണ്ട്. കാരണം അത്രയും ഓഫ് റോഡ് യാത്രയാണ്. കാറുകൾക്ക് ഓഫ് റോഡ് യാത്ര ഒരു സുപ്രഭാതത്തിൽ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വാഹനങ്ങൾ, കാറുകൾ പോലും പ്രതീക്ഷ കാണില്ല ഇന്ന് ഞങ്ങളൊരു ഓഫ് റോഡ് യാത്ര നടത്തുമെന്ന്. എന്തായാലും 10-11 കിലോമീറ്റർ ഓഫ് റോഡ്, പത്തില്ലെങ്കിലും എന്തായാലും ഒരു 6-7 കിലോമീറ്റർ ഓഫ് റോഡ് യാത്ര നടത്താൻ വാഗഡ് നമ്മളെ കൊയിലാണ്ടി നന്ദി ദേശീയപാതയിൽ മറ്റു കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ, കോഴിക്കോട് കണ്ണൂർ ഭാഗത്തൊക്കെ പോകുന്ന ആളുകൾക്ക് അവസരമൊരുക്കി കൊടുത്തു എന്ന് വേണം നമുക്ക് പറയാവുന്നത്. പേരാമ്പ്ര നമ്മൾ മൈപ്പയ്യൂർ ഭാഗത്തൊക്കെ പോകുന്ന ഒരു അണ്ടർ പാസേജ്, ഈ അണ്ടർ പാസേജിൻ്റെ രണ്ട് സർവീസ് റൈഡ് ഇവിടെയൊക്കെ നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കായി. ഇപ്പോൾ സർവീസ് റോഡിലൂടെ നമ്മുടെ നന്ദി ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് ലെഫ്റ്റിലൂടെ ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വലിയ വാഹനങ്ങളൊക്കെ നന്ദി ഭാഗത്തൂടെ കയറി വരുന്നത്. എന്തൊരു സത്യത്തിൽ ഇതിലെ വാഹനങ്ങൾ കടത്തി വിടുമ്പോൾ ട്രാഫിക് പോലീസും ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കാരണം ഇതൊക്കെ താറിങ്ങൊക്കെ ചെയ്യാതെ പലയിടത്തും മണ്ണൊക്കെ അടിച്ചൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇതിലെയൊക്കെ ഡൈവേർട്ട് ചെയ്യുമ്പോഴും ആളുകൾക്ക് അങ്ങേയറ്റം പ്രയാസം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെയാണ് നമുക്കിവിടെ അതിനിടയിൽ വാഗാടിൻ്റെ ഒരു പണി കൊടുക്കാത്ത വാഗാടിൻ്റെ വാഹനം ഇവിടെ നിർത്തിയിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വണ്ടിയുണ്ട്, നിങ്ങൾ ബുള്ളറ്റും അവന് നമ്പർ പ്ലേറ്റ് ഇല്ല. ലെഫ്റ്റ് സൈഡ് നിങ്ങൾ ശ്രദ്ധിച്ചെന്നറിയില്ല, നമ്പർ പ്ലേറ്റ് ഇല്ല, അവന് ഇൻഡിക്കേറ്റർ ഇല്ല, ഹെൽമെറ്റ് ഇല്ലാതെയും ഒരു ഇൻഡിക്കേറ്റർ ഇല്ല. ഒന്നൊന്നോ ഇൻഡിക്കേറ്റർ പൊട്ടിയിട്ടും അല്ലെങ്കിൽ ബ്രേക്ക് ലൈറ്റ് പൊട്ടിയിട്ടൊക്കെ പോകുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് രണ്ട് ഇൻഡിക്കേറ്റർ ഇല്ല. അതേപോലെ തന്നെ ബൈക്കിലത്തെ ബ്രേക്ക് ലൈറ്റ് എന്ന സാധനം അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിന് ഒരു കല പോലും നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റ് ഇല്ല. അത് സത്യത്തിൽ പിന്നെ ആളുകൾ വെല്ലുവിളിക്കുകയാണ്. ഒരു ഇൻ കേസ് ഒരു പിന്നെ ബൈക്ക് യാത്രക്കാരനെ തട്ടിയിടില്ല, വേറെ എന്തെങ്കിലും വണ്ടിയൊക്കെ തട്ടിയിട്ട് കഴിഞ്ഞാൽ എന്ത് സെക്യൂരിറ്റിയാണുള്ളത്? ഇത്രയും യൂസ്ലെസ് ആയിട്ട് വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത് ഒരു ബുള്ളറ്റാണത്. അതിൻ്റെ ഒരു സാധനം ഇതിനകത്ത് കാണാൻ ഒരു പെണ്ണുങ്ങളെയും കൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവനൊക്കെ നല്ല രീതിയിൽ സത്യത്തിൽ വണ്ടി ഇറക്കാൻ പറ്റാത്ത രീതിയിൽ ഫൈൻ ഇടണം. ചെറിയ മിസ്റ്റേക്കൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇൻഡിക്കേറ്ററും ഇല്ല, ബ്രേക്കും ഇല്ല, ബ്രേക്ക് ലൈറ്റും ഇല്ല, അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റ് പോലും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് റോഡിലൂടെ യാത്ര ചെയ്യുന്ന ഇവരെയൊക്കെ സത്യത്തിൽ വാഹനം പിന്നെ ഇവിടുന്ന് RTO ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ MVD അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പുറത്തിറക്കാൻ സമ്മതിക്കരുത്. കാരണം തോന്നിവാസമാണ്. സത്യത്തിൽ നിയമത്തെ ശരിയായ നഗ്നമായ വെല്ലുവിളിയാണ്. ചെറിയ മിസ്റ്റേക്കൊക്കെ സ്വാഭാവികം. ഹെൽമെറ്റ് ഇല്ലാതെ ഒരാൾ ബേക്കിലത്തെ ആളെ ഹെൽമെറ്റ് ഇടാൻ മറന്നു പോക്ക്, അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ ഒടിഞ്ഞു പോക്ക്, അതൊക്കെ സ്വാഭാവികമാണ്. ഒരുപക്ഷെ ഈ തിരക്കിനിടയിൽ പോലീസുകാരൻ കാണാതെ പോയതായിരിക്കും. എന്തൊരു പിന്നെ വെല്ലുവിളിയാണ് സത്യത്തിൽ, നിയമത്തെ നഗ്നമായുള്ള വെല്ലുവിളി. ചെറിയ മിസ്റ്റേക്കൊക്കെ നമ്മളൊന്നും 100% ശരിയാണെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ പക്ക നിങ്ങളെ മുന്നിൽ കാണുന്നത് ഒരു സ്ത്രീയെയും കയറ്റിക്കൊണ്ടാണ് വാഹനം പോകുന്നത്. അത് തട്ടിയാൽ പോയിട്ടാണ് അതിൻ്റെ അപ്പുറത്ത് നമ്പർ പ്ലേറ്റ് ഒരു സംഗതിയുമില്ലാതെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ പിന്നെ വണ്ടി പുറത്തെടുക്കാൻ സമ്മതിക്കരുത്. അത്രയും വലിയൊരു വെല്ലുവിളിയാണ് ഈ വാഹനമാണ്. നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.